ഹേ ഓൾ, ഇന്നത്തെ Program നമുക്ക് പൊന്നാനി അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എത്തിയ കാരണം ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാല് വയറായിട്ടാണ് Program എത്തിയത്. സോ അവിടെ ചെന്നപ്പോൾ തന്നെ ടീ, പലതരം ടീസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഹിബിസ്കസ് ടീ കുടിച്ചു. അങ്ങനെ സൗണ്ട് ചെക്കിംഗ് ഒക്കെ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞ്, എന്താ പറയുക, അധികം നല്ല നേരത്തെ ആയ കാരണം അധികം ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആളെല്ലാം എത്തി, നമ്മൾ Program സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇന്ന് ഞങ്ങളെല്ലാവരും നല്ല ബ്ലാക്ക് ഔട്ട്ഫിറ്റിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്ന്, ഞാനും ജിഷാർക്കും ഷെജിക്കും കൂടെ ചേർന്ന് ബ്ലാക്ക് ഔട്ട്ഫിറ്റ് ഇട്ടു. ഞാൻ ബ്ലാക്ക് കഫ്തനാണ് ഇട്ടത്. ഇത് എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ രണ്ട് കുട്ടിപ്പട്ടാളംസിൻ്റെ നല്ല ഒരു ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കസിൻസ് എല്ലാവരും കൂടെ ചേർന്ന് എന്താ പറയുക ഡാൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു വൈബായിരുന്നു. പിന്നെ സ്ഥിരം നമ്മൾ കാണാറുള്ള പോലെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ ചേർന്നുള്ള ഡാൻസും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ പയ്യൻ്റെ വീട്, പെണ്ണിൻ്റെ വീട് കുറച്ച് ലോങ് ആണ്. സോ ഞങ്ങൾ കുറേ ഫോട്ടോസും എല്ലാം എടുത്ത്, കണ്ടില്ലേ, ഒരുപാട് ഫോട്ടോസുകൾ ഞങ്ങൾ എടുത്തു കേട്ടോ. വിവോയുടെ ഫോണിൽ നിന്നെടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ. പിന്നെ ഞാൻ പതിവ് പോലെ എൻ്റെ റീല് അപ്ലോഡ് ചെയ്തു. നല്ല നല്ല ചാൻസസ് കിട്ടിയാൽ ഞാൻ ഒരിക്കലും എൻ്റെ റീല് മിസ്സാക്കാറില്ല.
നിന്നരുകെ വന്നു ഞാൻ കാതിലൊരു മന്ത്രമായി കാകലികൾ മൂലവേ തത്താലെ പെണ്ണേ.
പിന്നെ എൻ്റെ ഈ ഒരു കഫ്തൻ, ഈ ഒരു ഔട്ട്ഫിറ്റിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് നല്ല റിവ്യൂ കിട്ടിയൊരു ഔട്ട്ഫിറ്റ് ആയിരുന്നു കേട്ടോ എനിക്ക്. ഇത് ഞാൻ ദുബായിൽ എർഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതാണ് ഇൻസ്റ്റാഗ്രാം പേജ് എന്താ പറയുക ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് റെക്കോർഡിങ്ങിന് എന്താ പറയുക കുറച്ച് പാട്ടുകൾ റെക്കോർഡ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാഗം സ്റ്റുഡിയോയിൽ ചെന്നിട്ടുള്ള വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഫൈസൽ കാർഡ് സ്റ്റുഡിയോയിൽ ചെന്നിട്ടുള്ള കുറച്ചൊരു റെക്കോർഡിങ്സ് മൊമെന്റ്സ് ആണ് ഇനി നിങ്ങൾ കാണുന്നത്. ജിഷർക്കാക്ക് ആദ്യമായി എന്താ പറയുക ഗിറ്റാർ കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ കുട്ടി പഠിക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുക പാട്ടുകളൊക്കെ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് കുറച്ച് ലേറ്റായി. എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും.
ഇതാ പാടി.
തിരു.
ഓക്കെ.
ഓ വിട്രാ.